റിയാദ് ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിനെതിരായ കേസ് റിയാദ് ക്രിമിനൽ കോടതി ഇന്ന് പരിഗണിക്കും. ജയിൽ മോചന ഉത്തരവും ഇന്നുണ്ടായേക്കും. മുപ്പത്തിനാല് കോടിയിലേറെ ദയാധനവും വക്കീൽ ഫീസ് ഒന്നര കോടിയും ഉൾപ്പെടെ മുപ്പത്തിയാറ് ദശാംശം രണ്ട് ഏഴ് കോടി രൂപയാണ് മോചനത്തിനായി ചെലവഴിച്ചത്. ദിൽഷ തിലകനുണ്ട് വിശദാംശങ്ങളുമായി. ദിൽഷ, ഒരു അനുകൂല വിധി ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും. എപ്പോഴാണ് ഈ കേസ് പരിഗണനയ്ക്കെത്തുക? എങ്ങനെയാണ് പൊതുവെയുള്ളൊരു വിലയിരുത്തൽ?
ആതിര, നമുക്കറിയാം നീണ്ട, അതായത് ഫറോക്കിലെ അബ്ദുറഹീമിന്റെ കുടുംബത്തിന്റെയും ഈ നാടിന്റെ ആകെ ലോക മലയാളികളുടെ ആകെ നീണ്ട പതിനെട്ട് വർഷത്തെ ഒരു പ്രതീക്ഷയുടെയും വേദനയുടെയും എല്ലാം കാത്തിരിപ്പിന്റെ ഒരു ഫലമാണ് ഏകദേശം രണ്ട് മണിയോടുകൂടി ഒരു വിവരം നമുക്കറിയാൻ സാധിക്കുമെന്നാണ് കുടുംബത്തിൽ നിന്നാകെ ലഭിക്കുന്ന ഒരു വിവരം. കാരണം നമുക്കറിയാം, നമ്മൾ കണ്ടതാണ് സമാനതകളില്ലാത്ത ഒരു ഫണ്ട് ശേഖരണം, നാടൊന്നാകെ കൈകോർക്കുന്നതും അബ്ദുറഹീമിന അബ്ദുറഹീമിന്റെ മോചനത്തിനായി നാടൊന്നാകെ കൈകോർക്കുന്നതും എല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. റിയാദ് ക്രിമിനൽ കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. ഈ വിട്ടുകൊടുക്കൽ നടപടിയുടെ ഭാഗമായിട്ടുള്ള റഹീമിന്റെ മോചന നടപടികളുടെ ഭാഗമായിട്ടുള്ള ഹർജിയിൽ പൊതുവാദം കേൾക്കൽ റിയാദ് കോടതിയിൽ ആരംഭിച്ചിട്ടുണ്ട്. കോടതി നടപടികൾ പുരോഗമിക്കുകയാണ്. ഈ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ പ്രതിഭാ പ്രതിഭാഗത്തെ അഭിഭാഷകൻ, അതുപോലെ അബ്ദുറഹീമിന്റെ കുടുംബം നിയോഗിച്ച അഭിഭാഷകൻ എന്നിവരെല്ലാം തന്നെ കോടതിയിൽ ഹാജരായിട്ടുണ്ട്. എന്തായാലും ഇന്ന് തന്നെ ഈ അബ്ദുറഹീമിന്റെ ഒരു മോചന ഉത്തരവ് ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്ന വിവരം. ഈ കോടതി നടപടികൾ അവിടെ പുരോഗമിക്കുകയാണ്. കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിവരം അനുസരിച്ച് ഏറെ പ്രതീക്ഷയിലാണ് ഈ അബ്ദുറഹീമിന്റെ സഹോദരനും മാതാവും അടക്കം അമ്മാവനും എല്ലാവരും അടക്കം ഇന്നലെ അബ്ദുറഹീമിനെ സൗദിയിലെത്തി കണ്ടിരുന്നു. ഇന്ന് രാവിലെയോടെയാണ് അവർ നാട്ടിലെത്തിയത്. എന്തായാലും നീണ്ട പതിനെട്ട് വർഷത്തെ ഒരു കാത്തിരിപ്പ് ഇന്ന് ഈ ഒരു അബ്ദുറഹീമിന്റെ മോചന ഉത്തരവിൽ കോടതി ഒപ്പുവെച്ചാൽ ഇന്ന് തന്നെ മോചനം ഉണ്ടാകും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആതിര.
ശരി, വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ദിൽഷ തിലകൻ കോഴിക്കോട് നിന്ന്.